ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. കൃത്യനിഷ്ഠയും സദാചാരബോധവും പരിശ്രമശീലവും കൂടുതലുള്ളവരായിട്ടുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരിലാണെങ്കിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ പല വിധത്തിലുള്ള ഭാരങ്ങളും ഉത്തരവാദിത്വങ്ങളും വരുന്നവരാണെങ്കിലും എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാൽ പോലും നിരന്തരമായിട്ടുള്ളതായ പരിശ്രമത്താൽ ജീവിത വിജയം നേടുന്നവരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. എന്നാലോ ചില കാര്യങ്ങളിൽ നിർബന്ധശീലമുള്ളവരായതുകൊണ്ട് ഇവരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതോ ഒന്നും തന്നെ ഇവർക്കിഷ്ടമല്ല. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ തിരുവോണം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ഏഴര ശനിയുടേതായിട്ടുള്ള കാലഘട്ടം കഴിഞ്ഞ ഒരു സമയമാണ്. അതുകൊണ്ട് പൊതുവേ ഈ മെയ് മാസത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യപരമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം ഭാവനാഥനും ദുരിതാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴമാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ടും ഈ സമയത്താണെങ്കിലോ കേതു അഷ്ടമ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മെയ് മാസത്തിൽ.
വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ മെയ് മാസം ആറാം തീയതി മുതൽ ബുധൻ്റേതായ അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ മെയ് മാസത്തിലെ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ധനപരമായിട്ടും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവത്തിലാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് ചൊവ്വ സഞ്ചരിക്കുന്നത് കൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ചില സമയങ്ങളിൽ മാനസികമായിട്ടുണ്ടാകുന്നതായിട്ടുള്ള ടെൻഷൻ, പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഐകമത്യ മന്ത്രത്തെ കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.